നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ കുരുമുളക് വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രതിദിനം ഇരുന്നൂറ് രൂപ വീതം ഉയർത്തിയിട്ടും നാടൻ കുരുമുളക് ആവശ്യാനുസരണം ശേഖരിക്കാൻ അന്തർ സംസ്ഥാന വാങ്ങലുകാർ ക്ലേശിച്ചു. അൺഗാർബിൾഡ് കുരുമുളകിന് എഴുന്നൂറ്റി മൂന്ന് രൂപ വരെയും ഉയർന്ന ശേഷം എഴുന്നൂറ്റി ഒന്ന് രൂപയിലാണ്. കൊച്ചിയിൽ വരവ് തൊണ്ണൂറ്റിയാറ് ടണ്ണിൽ ഒതുങ്ങി. രാജ്യാന്തര വിപണിയിൽ മലബാർ മുളക് വില ടണ്ണിന് എണ്ണായിരത്തി മുന്നൂറ്റി അൻപത് ഡോളറായി ഉയർന്നത് ഇറക്കുമതി ലോബിയുടെ മുഖം വിയറ്റ്നാമിലേക്ക് തിരിയാൻ പ്രേരിപ്പിച്ചു. ഇന്ത്യൻ അന്വേഷണങ്ങളുടെ കരുത്തിൽ വിലയുയർത്തി ചരക്ക് സംഭരിക്കുകയാണ് കയറ്റുമതിക്കാർ. എന്നാൽ വിദേശ ഓർഡറുകളുടെ കൂടുതൽ വിവരങ്ങൾ വിയറ്റ്നാം പുറത്തുവിടുന്നില്ല. മുളക് വില അടിക്കടി ഉയരുന്നതിനാൽ കർഷകർ വിൽപ്പന കുറച്ചത് കയറ്റുമതിക്കാരെ സമ്മർദ്ദത്തിലാക്കി. ഓഗസ്റ്റ് ആദ്യ പകുതിയെ അപേക്ഷിച്ച് വിയറ്റ്നാമിൽ കുരുമുളക് വില കിലോയ്ക്ക് ഇരുപതിനായിരം ഡോങ് ഉയർന്ന് ഒരു ലക്ഷത്തി അൻപത്തിനാലായിരം ഡോങ് ആയതിന് പിന്നിൽ ശക്തമായ വിദേശ ഓർഡറുകളാണ്. യു എസ്, യൂറോപ്യൻ ബയ്യർമാരും ക്രിസ്മസ്, ന്യൂ ഇയർ ആവശ്യങ്ങൾ മുന്നിൽ കണ്ട് കുരുമുളക് സംഭരണത്തിനുള്ള തിടുക്കത്തിലാണ്. ഉത്തരേന്ത്യയിൽ ഉത്സവകാല സീസൺ ആയതോടെ മസാല കമ്പനികളിൽ നിന്നുള്ള ഡിമാൻഡ് കുരുമുളകിന് വില കൂടി. ഉത്തരേന്ത്യയിലെ മഴയും വെള്ളക്കെട്ടും മൂലം പ്രാദേശിക കച്ചവടങ്ങൾ കുറവായിരുന്നുവെങ്കിലും കഴിഞ്ഞ വാരം കുരുമുളകിന് കിലോയ്ക്ക് മൂന്ന് രൂപ വില കൂടി. കഴിഞ്ഞ അഞ്ച് ആഴ്ചകളായി തുടർച്ചെ കുരുമുളക് വില കൂടി നിന്ന സാഹചര്യത്തിൽ കുരുമുളക് കർഷകർക്ക് വില തകർച്ച ഇല്ലാത്ത ഓണമാണ് കടന്നുപോയത്. ഈ കാലയളവിൽ കിലോ മുപ്പത്തി അഞ്ച് രൂപയുടെ വർധനവാണ് ഉണ്ടായത്. വിശേഷ ദിവസങ്ങളെ തുടർന്ന് കൊച്ചിയിൽ കഴിഞ്ഞ വാരം വിൽപ്പനയ്ക്ക് വരവ് കുത്തനെ കുറഞ്ഞു. തൊണ്ണൂറ്റിയാറ് ടൺ കുരുമുളകാണ് വിൽപ്പനയ്ക്ക് എത്തിച്ചത്. മുൻവാരത്തെ അപേക്ഷിച്ച് എഴുപത്തിയെട്ട് ടൺ കുറവാണ്. കർഷകരെല്ലാം ഓണത്തിരക്കിലായതുകൊണ്ട് വില കൂടുന്നത് കണ്ട് വിൽപ്പനയ്ക്കിറക്കാതിരുന്നതും വരവ് കുറയാൻ കാരണമായി. കുരുമുളക് സ്റ്റോക്കുള്ളവരും സ്വന്തം ഉൽപ്പാദകരും വില വീണ്ടും കൂടുമെന്ന പ്രതീക്ഷയിൽ കുരുമുളക് വിൽക്കാതെ പിടിച്ചു വച്ചിരിക്കുകയാണ്. കുരുമുളക് കിലോയ്ക്ക് എഴുന്നൂറ് രൂപ കടന്നതോടെയാണ് വിൽപ്പനയ്ക്ക് വരവ് കുറഞ്ഞതെന്ന് സൂചനയുണ്ട്. വില വീണ്ടും കൂടുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. രാജ്യാന്തര വിപണിയിൽ കഴിഞ്ഞ വാരം പൊതുവെ മ്ലാനതയിലായിരുന്നു. ശ്രീലങ്കൻ ഉൽപ്പാദനം കുറഞ്ഞതോടെ അവർ വിൽപ്പനയിൽ നിന്ന് മാറി നിൽക്കുകയാണ്. മൂപ്പ് കൂടിയ കുരുമുളക് വില ഉയർത്തി വിൽക്കാൻ അവർ താൽപ്പര്യം കാട്ടുന്നുണ്ട്. ശ്രീലങ്കയിൽ നിന്ന് നേരത്തെ ഇറക്കുമതി ചെയ്ത് ഇവിടുത്തെ ഇറക്കുമതിക്കാർ ഇറക്കുമതി മുളക് ആഭ്യന്തര വിപണിയിൽ വിൽപ്പനക്കിറക്കിയതും വിൽപ്പന സമ്മർദ്ദം കൂടാൻ കാരണമായി. കയറ്റുമതി നിരക്ക് ഇന്ത്യ ഒരു ടൺ കുരുമുളകിന് എണ്ണായിരത്തി മുന്നൂറ്റി അൻപത് ഡോളർ, വിയറ്റ്നാം ആറായിരത്തി തൊള്ളായിരം ഡോളർ, ശ്രീലങ്ക, ഇന്തോനേഷ്യ യഥാക്രമം ഏഴായിരത്തി നാനൂറ് ഡോളർ, ബ്രസീൽ ആറായിരത്തി അഞ്ഞൂറ് ഡോളർ. കൊച്ചി വില കുരുമുളക് അൺഗാർബിളിന് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി ഒന്ന് രൂപയും ഗാർബിളിന് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് രൂപയും പുതിയതിന് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപയുമാണ്. ഇതാണ് ഇന്നത്തെ കുരുമുളക് വാർത്തകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണം.